നമ്മളില്ലാത്ത സമയത്ത് കയറി നമ്മുടെ അപ്പനമ്മേനൊക്കെ ചീത്ത പറയാ, പിന്നെ കുറച്ച് മോശമായ കാര്യങ്ങൾ, ആ 60 വയസ്സിന് മേപ്പുള്ളവരെ കയറി ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞത് അത് ഇത്തിരി മോശമായ കാര്യമല്ല.
അതെ.
ആ പ്രശ്നങ്ങൾ സംസാരിച്ച് തീരുമെന്നുണ്ടെങ്കിൽ നമ്മൾ സംസാരിച്ച് തീർക്കും, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ആയിട്ട് തന്നെ ആ കാര്യങ്ങളെല്ലാം നമ്മൾ പുറത്തോട്ട് വരും.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഞങ്ങള് എന്താണ് ഇവര് ട്രിപ്പ് പോകാൻ പോണേ.
അതെ, കാശ്മീരിലേക്ക്,
നമ്മ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മാസത്തേക്ക് ഓൾ ഇന്ത്യയിലല്ല ഹാഫ് ഇന്ത്യ പോണേന് ഇവര്.
ഒരു ഹാഫ് ഇന്ത്യ.
അപ്പൊ എന്തായാലും ഇവരെയും കൂടി നിങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പൊ അവര് പോണേന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാട്ടാ.
ഓക്കെ,
കാര്യം അവര് യാത്ര ചെയ്യുന്നത് വേറെ എങ്ങനെയല്ല, ഒരു കാറിൽ തന്നെ. ഈ കാണുന്നതിന്റെ പുറകിൽ കാണുന്ന കാറ് കണ്ടോ നിങ്ങൾ?
ആ
ഈ കാറിലാണ് ഇവർ കിടന്ന് ഫുഡ് കഴിച്ച് യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിൽ തന്നെയാണ് ഇവര് കാര്യം, ഇവരൊരു വീട് പോലെ കൊണ്ടു നടക്കണാണ് ഇവര് ഈ യാത്രയ്ക്ക് വേണ്ടി. അപ്പൊ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ ഇവര് ചെയ്തേക്കണെന്നൊന്ന് കാണാട്ടാ. അതിന്റെ വിശേഷങ്ങളിലോട്ട് നമുക്ക് പോകാം എന്തായാലും. അവര് binisha ദേ വരുന്നുണ്ട്. ഞാൻ പറയില്ലേ, നമ്മളിവിടെ binisha ദേ വരുന്നുണ്ട്. ഒരാളിവിടെ പൊരിഞ്ഞ മേക്കപ്പ്.
വീഡിയോ എടുക്കണോണ്ട് മേക്കപ്പ് ഒക്കെ ഇട്ടോണ്ടിരിക്കണേ നമ്മള്.
ഒരിച്ചിരി വെച്ചിട്ട്.
ഇച്ചിരി
ഇത് കൊച്ച്, നിങ്ങളെല്ലാരും നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ ജിബിയുടെ വൈഫ്? നിങ്ങൾ ഇതുവരെ കാണാത്ത ആൾക്കാരൊന്നുമല്ല. അപ്പൊ ഇവര്
ഏ ഗായ്സ്,
അപ്പോ നമ്മള് നേരെ ഇവിടെ നിന്ന് കാശ്മീർ പോവാണ്.
ഇതാണ് അവരുടെ വീട്. ഈ യാത്രയ്ക്ക് ഒരു മാസം അവരുടെ
ഇനി ഒരു മാസം ഇതാണ് ഞങ്ങളുടെ വീട്.
ഉറക്കം
ബെഡ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി ഇതൊക്കെ ഞങ്ങൾക്ക് സെറ്റ് ചെയ്യാനുണ്ട്. കുറച്ച് അടിയിൽ അങ്ങോട്ടൊക്കെ വെക്കും കിടക്കാൻ നേരത്ത്. ഇവിടെ രണ്ടുപേർക്ക് വിശാലമായി ഞങ്ങൾ
ഷോറൂം
ഇതിനകത്ത് നിങ്ങൾ ഫാനൊക്കെ വെച്ചിട്ടില്ലേ?
ഷോറൂമാണ്. ഒരു കുഞ്ഞു ഫാൻ, അതാണ് ഞങ്ങളുടെ ഫാൻ.
ആ, ഫാനും കാര്യങ്ങളൊക്കെ ഇതുകൊണ്ട് കേട്ടോ.
ഫാനൊക്കെ ഉണ്ട്. അത് ഞങ്ങൾ കിടക്കാൻ നേരത്ത് എവിടെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തെന്ന് വെച്ച്.
അതെങ്ങനെയൊക്കെയാന്നുള്ളത് ഇവരുടെ വ്ളോഗിൽ എന്തായാലും നിങ്ങൾ കണ്ടാ മതി അല്ലേ? അപ്പൊ ഇവരുടെ ചാനലിന്റെ കാര്യങ്ങളെല്ലാം ഒന്ന് ഡീറ്റെയിൽ പറഞ്ഞു കൊടുത്തേ ജിബി.
ആ, അവരുടെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നിങ്ങക്ക് കാണാൻ പറ്റും.
ഓഫ് കോഴ്സ് നമ്മളെ ചാനലിന്റെ പേര് ലൈഫ് ഓഫ് ജിബി എന്നാണ്. ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ ലിങ്ക് കാണാം. അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് life of
അതെ, ലിങ്ക് ഇട്ടേക്കാം.
Jibi
JIBI Jibi
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൊച്ചിനൊരു ചാനലുണ്ട് കേട്ടോ. ആ കൊച്ചിന്റെ Ismi Josutty എന്നായാലും മേക്കപ്പിന്റെ പരമായിട്ട്.
Smi Joseph.
മേക്കപ്പിന്റെ എല്ലാ കാര്യങ്ങളെല്ലാം.
യാ യാ എല്ലാ കൈമേക്കപ്പ് ഇഷ്ടമുള്ള എല്ലാരും
പിന്നെ അതുപോലെ തന്നെ ഈ യാത്രയിൽ ഇവർ ലൈവ് എപ്പോഴും പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും ഇവരുടെ ലൈവിൽ കയറുക, ഇവരെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുക. എന്നാൽ ഈ യാത്ര അവർക്ക് എന്നാലും ഫുൾഫിൽ ചെയ്യാൻ പറ്റുള്ളൂ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാം വണ്ടി എല്ലാ പണി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിടക്കണില്ല.
എല്ലാം സെറ്റാണ്.
യെസ്.
ഇനി നമുക്ക് പോകുന്ന വഴിക്ക് ഒരു സർവീസ് ഉണ്ടാവും. നമ്മൾ ജസ്റ്റ് വേറെ അധികം ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് കേരള ടു കാശ്മീർ എന്നുള്ള ഒരു മൂഡിലൊരു സ്റ്റിക്കർ വർക്ക് നമ്മൾ ലൈഫ് ഓഫ് ജിബി എന്ന് പറഞ്ഞ രീതിയിൽ നമ്മുടെ യൂട്യൂബിന്റെ നെയിമും
ആ ചെറിയ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ അതന്നെ ലൈഫ് ഓഫ് ജീവിതം യൂട്യൂബിൽ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. കൊള്ളാം, അടിപൊളി.
അവ സൈഡിലൊരു അഡ്വഞ്ചറും കൊടുത്തു.
എന്തായാലും
നല്ല മൂഡല്ലേ കാണാൻ, ഒരു
കാണാൻ നല്ല മൂടാണ്ടാ.
ഇത് ശ്രദ്ധിച്ചില്ലായിരുന്നാ
അഡ്വഞ്ചറും കൊടുത്തു.
കാര്യം ഇവര് രണ്ടുപേരും മാത്രമല്ല ഈ യാത്രയിലുള്ളത്, വേറെയും
അങ്ങനെ
കൊച്ചിന്റെ ചേട്ടനോ
ഒരു ഫാമിലിയും കൂടി ഉണ്ട്.
എന്റെ ചേട്ടന്റെ ഫാമിലി ഉണ്ട്.
ചേട്ടനും
അവര് വേറെ കാറിന് രണ്ട് പിള്ളേർ അങ്ങനെയൊക്കെ ഉണ്ട്.
ഭയങ്കര രസമുള്ള വീഡിയോസ് ആയിരിക്കും കിട്ടുന്നതെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞങ്ങൾ ഈ കാറിന് ഒരാൾക്കാണ്.
ആയിരിക്കും.
കാര്യം നിങ്ങൾക്കും നല്ല എന്റർടൈൻമെന്റ് ചെയ്യാൻ പറ്റും.
ആയിരിക്കും.
യാത്ര ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇവരുടെ വീഡിയോ അടിപൊളിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. കാര്യം ഫുഡൊക്കെ വെച്ച് കഴിച്ചാൽ പുറത്തുനിന്ന് അങ്ങനെ ഫുഡ് കഴിക്കണ പരിപാടിയൊന്നുമില്ല.
അതുപോലെ എന്തെങ്കിലും വല്ല സജഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് പറഞ്ഞു കൊടുക്കുക.
അതെ, ഇങ്ങനെ കാർ ലൈഫ് ചെയ്യുമ്പോഴത്തേക്കിന് എന്തെങ്കിലും
അതെ,
അതെ, എന്തെങ്കിലും ഫുഡിന്റെ
ഉണ്ടെന്നാലും നിങ്ങൾ കമന്റ് ഇട്ടോ, അല്ലെങ്കിൽ
പിന്നെ അതുപോലെ തന്നെ ഇവരെവിടെയാണോ പോകുന്നതെന്ന് വെച്ചാൽ അവിടെ വെച്ച് ഇവർ കമ്മ്യൂണിറ്റി പോസ്റ്റും കാര്യങ്ങളൊക്കെ അവർ ഇടും കേട്ടോ.
ടിപ്പാ കാര്യങ്ങളൊക്കെ കുറെ ഉണ്ടാവുമല്ലോ.
അപ്പൊ ആ സ്ഥലത്ത് ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യുക, ഇവർക്ക് വേണ്ട ഹെൽപ്പൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും ഉപകാരമാണ്.
നമ്പർ കൂടി വെച്ചേക്കാം ജിബിയുടെ.
ജിബിയുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഞങ്ങൾ എന്തായാലും കൊടുത്തേക്ക് ഇതിനകത്ത്. അപ്പൊ ഇവരെവിടെയെങ്കിലും പോയി ഒന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ
അതെ,
അപ്പൊ ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും ഇവർക്കും.
ഞങ്ങളൊരു കമ്മ്യൂണിറ്റി പോസ്റ്റെങ്കിലും ഇട്ട്
അതെ അതെ, അതുപോലെ തന്നെ അവർ പോകാനുള്ള യാത്രക്കുള്ള ഗ്യാസ് കുറ്റി നമ്മൾ ഇവിടുന്ന് കേട്ടാ.
സ്പോൺസർ ബൈ binisha ചേച്ചി.
ഞാൻ എന്നെ തന്നെ സ്വയം പുകഴ്ത്തു. അപ്പൊ ഒരു കുക്കർ കൊണ്ടിട്ട കാര്യം എന്ന് വെച്ചാൽ അവർക്ക് പാചകം ചെയ്ത് കഴിക്കാനും എല്ലാത്തിനും അത് വെറുതെ ഇവിടെ ഇരിക്കണാണ്.
നമ്മളൊരു കുഞ്ഞിക്കുണ്ടല്ലോ അത്.
അപ്പൊ എന്തായാലും അവർക്ക് യാത്രയ്ക്ക് അത് ഉപകാരപ്പെടും. അപ്പൊ ഇതിപ്പോ തീർന്നിരിക്കണ ഇത് കൊണ്ട് തന്നെ ഫുൾഫിൽ ചെയ്തിട്ട് വേണം അവർക്ക് യാത്ര ചെയ്ത് തുടങ്ങാനായിട്ട്. ഇപ്പൊ കൊച്ചിന് ഓക്കെ അല്ലേ, ഇത്രയും വെയിറ്റുള്ളല്ലേ.
ആ ഇപ്പൊ സെറ്റാ. ഇനി വെയിറ്റ് മതി.
അപ്പൊ ഇവരിത് ഇനിയിപ്പോ ഇവിടുന്ന് യാത്ര കുറച്ച് കഴിയുമ്പോ തിരിക്കോട്ടെ. രാവിലെ വന്നാണ് രണ്ടുപേരും. കൊച്ചാണെങ്കിൽ കുറെ വർക്കൊക്കെ കഴിഞ്ഞ് ഉറക്കം തൂങ്ങി നിൽക്കണ അവസ്ഥയിലാണ് ഈ കാണുന്നത്.
അതാട്ടൊന്നും മിണ്ടാത്തത്. വയ്യ, കണ്ണു പോലും നേരെ നിൽക്കുന്നില്ല.
ഞാൻ അധികം ഉറങ്ങിയാ പിന്നെ എന്റെ ഉറക്കം
മുഖം കഴുകി ഉറക്കം പോകുന്ന വിചാരിച്ചിട്ട് മുഖം കഴുകാതിരുന്നല്ലേ ലാസ്റ്റ് വീഡിയോ എടുക്കണോണ്ട് പോയി മുഖം കഴുകിയിട്ട് വന്നു.
ഇനി ഇവിടുന്ന് ഒരു യാത്രയുണ്ട് ഇവർക്ക്. അത് കണ്ണൂര് വരെ പോകണം.
കണ്ണൂർക്ക് പോണം.
അത് കഴിഞ്ഞ് അല്ല ഇവിടുന്ന് എത്ര മണിക്കൂർ?
ഇനി കണ്ണൂർ ചെന്നിട്ടാണ് അവര് യാത്ര ചെയ്തത്.
7 മണിക്കൂർ,
കണ്ണൂര് 7 8.
ഏഴെട്ടൊക്കെ ആവും.
7-8 മണിക്കൂർ യാത്ര കേട്ടോ. അത് കഴിഞ്ഞ് നാളെ രാവിലെ ഇവരുടെ യാത്ര ഇവർ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കും.
എല്ലാരും പ്രാർത്ഥിക്കണം, സപ്പോർട്ട് ചെയ്യണം.
നല്ല സപ്പോർട്ട് വേണം.
അതെ,
അതെ
അവരിത് ഇവിടുന്ന് ഇറങ്ങണേട്ടോ. അതായത് നിങ്ങളുടെ യാത്രയിൽ ആദ്യത്തെ ഇപ്പഴേ കടന്ന് കഴിഞ്ഞിട്ട്
ഇപ്പഴേ കിടന്നു
ഇനി കണ്ണൂരെ ഞാൻ എണീക്കുള്ളൂ.
അതെ ഇനി ജിബി ഇനി ഇവിടുന്ന് അവിടം വരെ വണ്ടി ഓടിക്കണം. പോണ വഴിക്ക് ഭക്ഷണമൊക്കെ കഴിക്കണം കേട്ടാ.
അതെ, ഭക്ഷണം ഉച്ചക്ക്.
ഉച്ചക്ക് ഫുഡൊക്കെ കഴിക്കാം.
കാര്യം ഇന്ന് ഫുഡ് കിട്ടാൻ ചാൻസ് കുറവാണ്. നബിദിനോ ഓണത്തിന്റെ തലേ ദിവസം പിറ്റേ ദിവസമൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതെ,
അപ്പൊ ഇതേപോലെ ഇങ്ങനെ കിടന്നാണ്ട് അവർ യാത്ര ചെയ്യണം. അപ്പൊ അതിന്റെ ഒരു ഭാഗം നിങ്ങളെ കാണിച്ചു തന്നാണ് എങ്ങനെയാന്നുള്ളത്.
അപ്പൊ വീണ്ടും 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 പറഞ്ഞാണ് ഇവരെ കൂടി സപ്പോർട്ട് ചെയ്യാൻ. ഡിസ്ക്രിപ്ഷനിലെല്ലാം ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ ഇവരെ വീഡിയോ വരുമ്പോ അതെ, ഇവരെ വീഡിയോ വരുമ്പോ ഞങ്ങൾ എന്തായാലും കമ്മ്യൂണിറ്റി പോസ്റ്റും കൂടി ഇടും.
ഒരുപാട് പ്രതീക്ഷയിലാണ് അവർ ഈ യാത്ര ചെയ്യുന്നത് കേട്ടാ.
അപ്പൊ അതും കൂടി എല്ലാരും കണ്ട് സപ്പോർട്ട് ചെയ്യുക അല്ലെ.
അപ്പൊ എന്തായാലും ഇപ്പൊ ഇവിടുന്ന് യാത്ര ചെയ്യണാണ് അവര്.
Thank you for the support.
അപ്പൊ ഗൈസ്, അപ്പൊ അവരങ്ങനെ പോയി കഴിഞ്ഞിട്ട് വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനും ഫ്രീ ആയിട്ട് നിൽക്കണേന്ന്. ഇപ്പോഴാണൊന്നും ഞങ്ങളൊന്ന് ഫ്രീ ആയതല്ലേ ചേ.
പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ ഭാഗത്ത് ഇയാളുടെ ഒരു കസിൻസ് ഒക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ ഭാഗത്തോട്ടൊന്ന് പോവാന്ന് പറഞ്ഞു. പറ്റി പൊയ്യ എവിടേക്കാണ് സ്ഥലം?
ആ പൊയ്യ കൃഷ്ണൻകുട്ട അങ്ങോട്ടൊക്കെ അങ്ങനെ പറഞ്ഞൊന്ന് കറങ്ങി മാളയിലിപ്പുറം ആ ഭാഗത്തോട്ടൊക്കെ
അപ്പൊ അപ്പൊ അവിടെ ചെന്നപ്പോഴത്തേക്കും ഒരു അങ്കിളെയും ഒരു ആന്റീനെയും കണ്ട്
കണ്ടു. പക്ഷെ കെട്ടിയില്ല, ഞാൻ കെട്ടി.
binisha അവരെ കണ്ട്. അപ്പൊ അവരവിടെ
പക്ഷെ പ്രതീക്ഷിച്ചില്ല. ഞാൻ പറയണേ ചേട്ടല്ലേ കാണാതാവോ ചോദിച്ചായി, നമുക്ക് അവരെ കാണാൻ പറ്റുമെന്നാവോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ വണ്ടി പോയി. അപ്പൊ നോക്കിയത്തേക്ക് അങ്കിള് ചായക്കടയിൽ നിൽക്കണം കേട്ടോ. അങ്കിള് ചായക്കട, ആന്റി അടിച്ചു വാരി മുറ്റത്ത് എന്താണ്
പൊയ്യ സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആണ് അവരുടെ വീട് അല്ലേ?
അത് ആന്റിയാണ്. അപ്പൊ ആന്റി അങ്ങനെ അടിച്ചു വാരി നിൽക്കണം.
കണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ വിളിക്കാം, അതിനെന്താണ് എനിക്കെന്തോ കുഴപ്പം?
ആ ഇയാൾ വിളിക്കാൻ പോണേ.
ഞാൻ പറഞ്ഞു, നമുക്ക് വഴി ചോദിക്കാം. binisha ഭയങ്കര ഞെട്ടലും കാര്യങ്ങളൊക്കെ കേട്ടാ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പക്ഷെ ആ റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ്, നല്ല രസമാണ്, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നല്ലോണം ഒഴുകി എനിക്ക് ആ ഒരു ഓർമ്മയിലാണ്, കുറച്ച് നാൾക്ക് മുമ്പ് 10-15 കൊല്ലം മുമ്പ് പോയതാണ്. ആ ഒരു ഓർമ്മയിലാണ് ഞങ്ങൾ പോയതും. ഞാൻ കൃഷ്ണൻകോട്ട ആ ഭാഗത്തൊക്കെ പോയി പാലം കഴിഞ്ഞ സൈഡിൽ കൂടി പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇച്ചായനോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ. ആന്റിയുടെ ഒപ്പം ഞാൻ പോകുന്നു, വഞ്ചിയിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ഇൻട്രസ്റ്റിലാണ് അങ്ങോട്ട് പോണേന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്താണ്.
ഇവിടെ നല്ല പുഴ മീനും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ആ ഭാഗത്തോട്ട് തന്നെ പോകണം കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ എപ്പോഴും എല്ലായിടത്തും കിട്ടുമെന്ന്, പക്ഷേ ഇവിടെയൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് പോയി നല്ല ഫ്രഷ് ആയിട്ട്.
അതെ അതെ, ഒരു 12 കിലോമീറ്റർ 13 കിലോമീറ്റർ ഉണ്ടാവും അല്ലേ?
സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല കേട്ടോ. നമ്മുടെ ഇപ്പൊ അവിടെയാണെങ്കിൽ നമുക്കറിയാം, പെട്ടെന്ന് അറിയണില്ല എത്ര കിലോമീറ്റർ ഉണ്ടെന്നുള്ളത്.
അറിഞ്ഞില്ല, തന്നെ ഒഴുകി പോണോണ്ട് നമ്മ അറിയണില്ല.
പിന്നെ അതേപോലെ തന്നെ നമുക്കിത് ജോണേട്ടൻ്റെ ഒരു പഴം തന്നിട്ടുണ്ട്, നല്ല കാണിച്ചിട്ട്.
ആ ഓണത്തിന് മുമ്പ് തന്നാണ് ചോടാനിരുന്നത് കണ്ടില്ലേ? പഴുത്ത് തുടങ്ങി. ഇന്ന് രാവിലെ ഇത് മാത്രം പഴുത്തിട്ടുണ്ടായതുകൊണ്ടാ. ഇപ്പൊ ദേ ഇതൊക്കെ കളർ മാറിയൊക്കെ തുടങ്ങി. ഇനി ഞങ്ങൾ വരവും പോക്കി തീർന്നു എനിക്ക് അല്ലേ?
ആ അപ്പൊ ഇത് ഞാനിപ്പോ പൂവമ്പഴം ഉണ്ട്.
പോവാൻ പഴം പോവാൻ
അപ്പൊ ജോണേട്ടൻ എത്ര രൂപ കാരണം 250 മതി എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞു വേണ്ട, കയ്യിൽ വെച്ച് കൊടുത്തങ്ങാട്.
300.
കാരണം ഒരുപാട് കഷ്ടപ്പെട്ടുണ്ട് പുള്ളിക്കാരൻ.
ആ എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ വന്ന് കൃഷിയും കാര്യങ്ങളൊക്കെ. കൃഷി എന്ന് പറയുമ്പോ കൊറേയൊക്കെ വാഴയൊക്കെ എന്തൊക്കെയോ അല്ലേ, ചെല്ലു ചെല്ലു കുത്തി അങ്ങനെ എന്തൊക്കെ പറയണ്ടേ, കൊമ്പച്ചെല്ലി അങ്ങനെ പറഞ്ഞ നമുക്കത് അറിയത്തില്ലല്ലോ.
ചെല്ലി പിടിച്ചെന്ന് അങ്ങനെ എന്തൊക്കെയോ പറയണ്ടേ.
അതേപോലത്തേക്ക് പിന്നെ ഇന്ന് രാവിലെ വന്നിട്ട് എന്താണ് ഏത്തക്കായ വെട്ടിക്കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത്തക്കായ തന്നോട്ടെ എനിക്ക് വെട്ടുമ്പോ, പക്ഷെ ഇതുള്ളതുകൊണ്ട് പിന്നെ ഞാൻ വാങ്ങിയില്ല. കാരണം ഇത് തീർക്കണം, ഞങ്ങളുടെ തീർക്കണം. അതെ, ഇനി അമ്മച്ചിക്ക് കൊടുക്കണം.
ഇല്ലെങ്കിൽ ഇതിന് ഇനി അമ്മച്ചിക്ക്
നാളെ എന്തായാലും പോകുമ്പോ നമുക്ക് ഇതിന്ന് ഒന്നോ രണ്ടോ വെള്ളം കൊണ്ട് കൊടുക്കണം.
നാളെ ഞങ്ങൾ അമ്മച്ചിയുടെ അടുത്ത് പോകണ്ട, അവിടെ പോകേണ്ട ഒരു അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു.
അതെ, അത്യാവശ്യമുണ്ട്. അപ്പൊ അങ്ങോട്ട് പോണം.
വേറൊന്നുമല്ല, നമ്മൾ ആ കൊടുത്ത സ്ഥലത്ത് ചെറിയൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മ കൊടുത്തതിലല്ല, അത് മേടിച്ച ആൾക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പൊ ആ പ്രശ്നമൊക്കെ എന്തായാലും തീർക്കണം. ആ പ്രശ്നങ്ങൾ സംസാരിച്ച് തീരുമെന്നുണ്ടെങ്കിൽ നമ്മൾ സംസാരിച്ച് തീർക്കും, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ആയിട്ട് തന്നെ ആ കാര്യങ്ങളെല്ലാം നമ്മൾ പുറത്തോട്ട് വരും കേട്ടോ.
അതെ,
കാര്യം നമുക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നാൽ പിന്നെ അത് ചെയ്യേണ്ടി വരും അങ്ങനെ. അപ്പൊ നമ്മൾ എന്തായാലും അതിന്റെ വീഡിയോയും സ്ഥലം കൊടുത്തതിന്റെയൊക്കെ നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. ബാക്കി നമുക്ക് വിശേഷങ്ങളൊക്കെ ഇനി നാളെ കഴിഞ്ഞിട്ട് നമുക്ക് അറിയാം.
ഇനി അവിടെ ചെന്നിട്ട് ഇനി
കാര്യം വേറെ ഒന്നുമല്ല, ഞാനവിടെ ഇല്ല, ചേട്ടൻ്റെ കൊടുത്തിട്ട് അത് പോയി. പിന്നെ അപ്പനും അമ്മയും മാത്രമല്ല, ഒരു 10-60 വയസ്സിന് മേളിലുള്ള ആൾക്കാരാണ് അവിടെ.
ഇപ്പൊ അവിടെ വൈഫൈ.
ഇപ്പൊ എനിക്ക് അവിടെ അതുകൊണ്ട് വൈഫൈ CC ക്യാമറയൊക്കെ വെക്കേണ്ട ഇത് വന്ന്. പിന്നെ അതുമല്ല, അവർ ആ 10-60 വയസ്സിന് മേപ്പുള്ളവരെ കയറി ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞത് അത് ഇത്തിരി മോശമായ കാര്യമല്ല. അപ്പൊ എന്തായാലും അങ്ങനത്തെ മോശക്കേടുണ്ടെങ്കിൽ നമുക്കത് തീർത്തു കൊടുക്കണം. അപ്പൊ അതിനും കൂടി ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് എന്തായാലും പോകേണ്ട കാര്യമുണ്ട്. പോയി നമ്മൾ സംസാരിക്കും. കാര്യം എന്ന് വെച്ചാൽ ഒരു 10-60 വയസ്സിന് മേപ്പോട്ടുള്ള ആൾക്കാരെ ഒന്ന് കണ്ണു മിഴിച്ച് നോക്കി പോലും പേടിപ്പിക്കാൻ പാടില്ലാത്ത നിയമമുള്ള നമ്മുടെ നാട്ടിൽ. അങ്ങനെയുള്ള അവരെ നമ്മളില്ലാത്ത സമയത്ത് കയറി നമ്മുടെ അപ്പനമ്മേനൊക്കെ ചീത്ത പറയാ, പിന്നെ കുറച്ച് മോശമായ കാര്യങ്ങൾ അതെന്തൊക്കെയാ നമ്മൾ പറയാ എന്തൊക്കെയായാലും.
അതെ,
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നു. അപ്പൊ അതുകൊണ്ട് അർജന്റായിട്ട് ഞങ്ങൾക്ക് പോകേണ്ടി വന്നു. അപ്പൊ ഞങ്ങൾ എന്തായാലും നാളെ പോവും അങ്ങോട്ട് പപ്പയും അമ്മച്ചിയുടെ അടുത്ത്.
നാളെ പോണത്. അതെ, നാളെ തന്നെ വരും ഇവിടെ, തിരിച്ചിങ്ങനെ തന്നെ പോരും. കാരണം വെച്ചാൽ ഇപ്പൊ കോച്ചിങ് ഇന്ന് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഉദ്ഘാടനങ്ങള് കാര്യങ്ങളൊക്കെ അല്ലെ, ഇന്ന് വൈകുന്നേരം ഉണ്ട്. അപ്പൊ അതിന് വൈകുന്നേരം പോണം. അത് പറ്റിയാൽ ഞാൻ എന്റെ വ്ളോഗിൽ എടുക്കാം, പറ്റിയാൽ ഞാൻ എടുക്കാം അല്ലെ, എടുക്കാൻ പറ്റും അല്ലെ?
അതെ.
സമയം അവിടെ എങ്ങനെയാണെന്ന് അറിയില്ല.
അപ്പൊ പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ജിബിയും കൊച്ചൊക്കെ പോയിട്ടുണ്ട്.
വിശദമായിട്ട് പോയിട്ടുണ്ട്. അവര് ഭയങ്കര ഒരു അവര് നല്ല ത്രില്ലിലാണ്. ഞങ്ങളും അവര് വീഡിയോസ് കാണാൻ പറ്റും, ഞങ്ങളും ഭയങ്കര ത്രില്ലിലാണ്.
നിങ്ങൾക്കും കാണാൻ പറ്റും നല്ല എന്റർടൈൻമെന്റ് ആയിട്ട് അടിപൊളി ബ്ലോഗൊക്കെ ഇതേ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ, ഇന്നലെ മുതൽ ഇട്ട്,
കണ്ടിന്യൂസ് ഒരു മാസം ഇനി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. അപ്പൊ നിങ്ങൾക്കും അത് കാണാം
അതെ അതെ, ഇന്ന് മുതൽ ഇങ്ങനെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് അൺബോക്സിങ്ങും പിന്നെ എന്താണ് യാത്ര സ്റ്റാർട്ട് ചെയ്യണതും അത് കാര്യങ്ങളെല്ലാം നമ്മുടെ ഇവിടെ വന്നിട്ടില്ലാന്നൊക്കെ പറയുന്നുണ്ട്.
യാത്രകൾ. അതായത് അവർ
അതൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട് അവര്. അപ്പൊ എന്തായാലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം അവരെയും കൂടി. ലൈഫ് ഓഫ് ജിബി എന്നാണ് അവരുടെ ചാനലിന്റെ നെയിം. ഞങ്ങൾ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷനില്.
നമുക്ക് അത്രയും വേണ്ടപ്പെട്ട നമുക്ക് ചാനൽ അതായത് ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് തുടങ്ങിയ ഒരു ഫ്രണ്ട്ഷിപ്പിൽ തുടങ്ങിയത് ഇന്നൊരു നമ്മുടെ ഒരു ബ്ലഡിൽ അലിഞ്ഞ ഒരു ഫാമിലി പോലെയാണ് ട്ടോ അവര്.
അതെ, അതായത് ഞങ്ങൾ പറയുന്ന ഫോട്ടോഷൂട്ട് ഫാമിലി. അതെ, നമ്മുടെ ചട്നിയൊക്കെ വരാറില്ലേ അതേപോലെ തന്നെയാണ് അവര്.
കാര്യം
ശരിക്കും പറഞ്ഞാൽ ജിബി എന്നൊക്കെ പറയുന്നത് ഭയങ്കര കൊച്ചു ജിബി എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഇപ്പൊ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലോ, അതെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലോ നമ്മളെ കാശിന്റെ കാര്യമൊക്കെ ആയാലും എന്തെങ്കിലും മറിക്കാനൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് ചേട്ടന് കാശ് ഇതായിട്ടില്ല, അല്ലെങ്കിൽ യൂട്യൂബിന്റെ പേയ്മെന്റ് വന്നേക്കാളും മുമ്പ് നമുക്ക് പെട്ടെന്ന് ഒരു അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വന്നിണെങ്കിൽ അല്ലെ, നമ്മള് കൊച്ചേ ഉണ്ടാവല്ലോ കയ്യിലുണ്ടാകുന്ന ഭയങ്കര ചേട്ടാ ചേട്ടാ നോക്കണം അങ്ങനെ
അതായത് ഞങ്ങള് നന്നാവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നവര് അവരാ. നമ്മൾ തിരിച്ചിട്ട് കൊടുത്താൽ പോലും പറയും ഇപ്പൊ അത്യാവശ്യമില്ല, അത് കൈ തന്നെ വെച്ചാൽ പോലെയായിരുന്നെന്ന് പറയും.
ആ അതെ
അങ്ങനത്തെ ഒരു ഇതാണ്. അതായത് നമ്മൾ നന്നാവണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
അതെ. അപ്പൊ അവരങ്ങനെ വന്നു. അപ്പൊ അവരെ നമ്മളെ പറ്റുന്ന രീതിയിൽ ഞങ്ങള് സപ്പോർട്ട് ചെയ്യണമല്ലോ.
അപ്പൊ അവരുടെ യാത്ര
അപ്പൊ നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ നിങ്ങളെല്ലാവരും അവരുടെ ചാനലിൽ കാണുന്നുണ്ട്. അത് ഞങ്ങളുടെ വളരെയേറെ ഒരു ആഗ്രഹമാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളു.
പറ്റുന്നവര് എല്ലാവരും ഒന്ന് അവരെ സപ്പോർട്ട് ചെയ്യുക. അവരെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം കൊടുത്തേക്കാം അല്ലെ, ലൈഫ് ഓഫ് ജിബി. അപ്പൊ ഞാൻ അറിയാൻ മേലാത്തവർക്കാണെങ്കിലാണ് ആ പേര് പറഞ്ഞു തന്നത്, ലൈഫ് ഓഫ് ജിബി എന്ന് പറഞ്ഞ ജെ അല്ല, ജി അല്ലല്ല, JIBI അടിച്ചു കൊടുത്താൽ മതി കേട്ടാ, ലൈഫ് ഓഫ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവരുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അതിൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye.